നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാനെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. സഹോദരൻ, അയാളെ അനിയൻ അഹ്സാന്, അതുപോലെ കാമുകി പെൺ സുഹൃത്തായിട്ടുള്ള ഫർസാന, പിന്നെ ബാപ്പാന്റെ സഹോദരൻ ലത്തീഫ്, അവരുടെ ഭാര്യ സാജിദ, ബാപ്പാന്റെ ഉമ്മ, ബാപ്പുമ്മ എന്ന് പറയും തെക്കൻ കേരളത്തിൽ, സൽമാ ബേബി, ഇവരെയാണ് തലക്കടിച്ച് കൊന്നത്. വളരെ എന്താ പറയാ ക്രൂരമായ കൊലപാതകം. എന്നിട്ട് അയാളെ പിടിച്ചുകൊണ്ട് പോയി ജയിലടച്ചേക്കാം. അന്വേഷണം നടക്കുന്നുണ്ട്. ഈ അഫാനാണ് ഈ കൊല നടത്തിയത് എന്ന് വ്യക്തമാണ്. എല്ലാ തെളിവുകളും അയാൾക്കെതിരാണ്. അയാൾ കൊന്നു തെളിഞ്ഞിട്ടുണ്ട്. ഇനി അഡ്വക്കേറ്റ് ആളൂര് അഫാനെ രക്ഷിക്കാൻ വരാനില്ല. അയാളൊരു മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു പോകാനും പറ്റില്ല. ഒരുപക്ഷെ അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ഒരു സാമൂഹ്യ ദ്രോഹിയായിട്ട് ഇറക്കി വിടാൻ വേണ്ടിയിട്ടായിരിക്കും ഇപ്പൊ ചികിത്സിക്കുന്നത്. ഏതായാലും അയാളെ ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ ജയിലർമാരെ, പോലീസുകാരെ ചൊറിയാൻ നിൽക്കണ്ട. അവിടെ അത് സംഭവിക്കും. കാരണം ഒരു ദിവസം നമ്മളവിടെ ഉണ്ടായിരുന്നാണല്ലോ, സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏതായാലും അത്തരത്തിൽ അവിടെ ആത്മഹത്യക്ക് ശ്രമിച്ചു. കുറെ നേരം കഴിഞ്ഞിട്ട് വാതിൽ തുറക്കാതിരുന്നപ്പോൾ ചവിട്ടി പൊളിച്ചപ്പോൾ ആള് തൂങ്ങി നിൽക്കുന്നത് കണ്ടു, എടുത്തുകൊണ്ട് പോയി. വളരെ അതീവ ഗുരുതര നിലയിലാണ്, വെന്റിലേറ്ററാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വെന്റിലേറ്ററിൽ നിന്നൊക്കെ അയാളെ സർക്കാരിന്റെ പണം ചെലവഴിച്ച്, മെഡിസിനൊക്കെ ചെലവഴിച്ച് ബുദ്ധിമുട്ടി രക്ഷപ്പെടുത്തി നല്ല ആരോഗ്യത്തോടെ പുട്ടും കടലയൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് കോടതിയിൽ കയറ്റി നിർത്തി വിചാരണയൊക്കെ നടത്തി. മിക്കവാറും വിചാരണയ്ക്കൊടുവിൽ കുറെ കാലം തീറ്റിപ്പോറ്റി അതിനുശേഷം അയാൾക്ക് വധശിക്ഷ കൊടുക്കുമോ? സാധ്യതയില്ല. കാരണം അയാൾക്ക് ആ സമയത്തേക്കും ഒരു മാനസിക രോഗി എന്നുള്ളൊരു നിലയിൽ ഒരു സർട്ടിഫിക്കറ്റ് ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ഇളവ് നേടിക്കൊണ്ട് ഒരു ജീവപര്യന്തം എടുത്ത തലയിൽ വെച്ച് വെക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ജീവപര്യന്തത്തിന്റെ കുറെ കാലം കഴിയുമ്പോൾ അക്രമികളും മറ്റു കാര്യങ്ങളും ഒക്കെയാണല്ലോ ഇവിടെ നമ്മുടെ കേരളത്തിൽ വിലസേണ്ടത്. അത്തരത്തിലുള്ള ഷെറിന്റെ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിൽ ആവശ്യമുണ്ട് എന്നതുകൊണ്ട് നല്ല നടപ്പിന് അഫാനെ ഒരുപക്ഷെ പുറത്തേക്ക് കൊണ്ടുവന്നു വരാം. എൻ്റെ അഭിപ്രായത്തിൽ അയാൾ മരിക്കാൻ വേണ്ടിയാണ് കയറ് കെട്ടി തൂങ്ങിയത്. അത് അയാളുടെ കുറ്റബോധം കൊണ്ടാകാം, അല്ലെങ്കിൽ അയാൾക്ക് രക്ഷയില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാകാം, രണ്ടുമാകാം. ബാക്കിയുള്ളവരെ എല്ലാവരെയും കൊന്നു, ഉപ്പാന്റെ സഹോദരനെ കൊന്നു, വല്യമ്മാനെ കൊന്നു, അതുപോലെ കാമുകിയെ കൊന്നു, അനുജനെ കൊന്നു, അങ്ങനെ ഒരു അഞ്ചാറെണ്ണത്തിനെ കൊന്നു. ആ കൊന്നതിന് ഉള്ള ഒരു കുറ്റബോധം കൊണ്ട് ഇനി ഞാൻ ജീവിച്ചിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വിടണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ എന്തിനായിട്ട് ചികിത്സിക്കേണ്ട ആവശ്യം? അയാൾ ജീവിച്ചിരിക്കാൻ അർഹനാണോ എന്ന് വെച്ചാൽ അല്ല. മനുഷ്യജീവൻ വലുതാണെന്നും ഓരോ മനുഷ്യജീവനെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ആള് തന്നെയാണ് ഞാൻ. പക്ഷെ എല്ലാ കേസിലും അത് പറയാൻ പറ്റൂല. ഇയാൾ ചെയ്തത് ഒരുപാട് പേരുടെ ജീവൻ എടുക്കുകയായിരുന്നു, കൊല്ലുമായിരുന്നു, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമായിരുന്നു. വളരെ പ്ലാൻ ചെയ്തിട്ട്, അതും ചെറിയൊരു ചുറ്റിക കൊണ്ട് ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാത്ത വിധം കൊല്ലുകയായിരുന്നു. വളരെ ക്രൂരമായി കൊന്നു. അതുകൊണ്ട് തന്നെ അയാൾ ശിക്ഷയ്ക്ക് അർഹനാണ്. വധശിക്ഷയിൽ കവിഞ്ഞ മറ്റൊരു ശിക്ഷയും അയാൾ അർഹിക്കുന്നില്ല.
അപ്പോൾ അയാളെ അങ്ങ് മരിക്കാൻ വിട്ടിരുന്നെങ്കിൽ ആ പ്രതി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിൽ ആ ഫയൽ ക്ലോസ് ചെയ്യാമായിരുന്നു. അയാൾക്ക് അർഹിക്കുന്ന ശിക്ഷ, ഇനി ഒരുപാട് കാലം അയാൾക്ക് ജീവിക്കാമായിരുന്നു. ഇവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയുസ് എത്രത്തോളം ഉണ്ടായിരുന്നു, ജീവിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ചുപേരെ തല്ലിക്കൊന്നപ്പോ, തലയടിച്ച് പൊട്ടിച്ച് കൊന്നപ്പോ അയാളും ഇവിടെ ജീവിക്കാൻ അർഹതയില്ല, ഇല്ലാത്തവനാണ് എന്ന് തെളിയിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇവിടെ വെന്റിലേറ്ററിൽ ഇങ്ങനെ കൊണ്ടിട്ട് ഓക്സിജൻ കൊടുത്തുകൊണ്ട് അയാളെ എന്താ പറയുക ഫിറ്റ്നസ്സിലേക്ക് കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ നിയമം ആരെയും കൊല്ലാൻ അനുവദിക്കില്ല എന്നുണ്ടെങ്കിൽ ഇയാൾക്ക് വധശിക്ഷയിൽ കവിഞ്ഞ എന്ത് ശിക്ഷയാണ് കിട്ടേണ്ടത് എന്ന് പറയണം. സത്യത്തിൽ അയാളെ രക്ഷപ്പെടുത്താൻ നോക്കേണ്ട ഒരാവശ്യമില്ല. അയാൾ മരണത്തിന് അർഹനാണ്. രണ്ടായാലും, അതായത് ഒന്നുകിൽ അയാൾ കൊന്നതിന് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങാം എന്ന് കരുതിയിട്ടുണ്ടാവും, അതിനെ രക്ഷപ്പെടൂല എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിൽ നേരത്തെ തന്നെ അങ്ങ് അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും. രണ്ടായാലും അയാൾക്കത് ബോധ്യമുണ്ട്, അതിന് തക്കമുള്ള എന്താ പറയുക മാനസിക രോഗമൊന്നും അയാൾക്കില്ല. അതുകൊണ്ട് തന്നെ അയാളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നതായിരുന്നു നല്ലത്.
Different angles. Don't forget to subscribe and support this channel.